നമസ്കാരം. muslim league സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിച്ച പുതിയ കമ്മിറ്റിയുടെ യോഗം പ്രവർത്തകർ തടഞ്ഞു. കോതമംഗലം മുസ്ലിം ലീഗിലാണ് സംഭവം. പുതിയ നിയോജക മണ്ഡലം ഭാരവാഹികൾ ലീഗ് ഹൌസിൽ പ്രഥമ യോഗം ചേരാനായി ഞായറാഴ്ച രാവിലെ എത്തിയപ്പോഴാണ് muslim league പ്രവർത്തകർ തടഞ്ഞത്. പുതിയ കമ്മിറ്റി യോഗം ചേരുന്നുണ്ടെന്നറിഞ്ഞ് എതിർ വിഭാഗം പ്രതിഷേധവുമായി രാവിലെ തന്നെ രംഗത്തെത്തിയിരുന്നു. എതിർ വിഭാഗത്തിനാണ് ഭൂരിപക്ഷം കൂടുതൽ. സംസ്ഥാന നേതൃത്വം ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച നേതൃത്വത്തെയാണ് മറ്റ് ലീഗ് പ്രവർത്തകർ ചേർന്ന് തടഞ്ഞത്. പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് യോഗം നടത്താനാകാതെ പുതിയ ഭാരവാഹികൾ മടങ്ങി. എന്നാൽ പ്രതിഷേധക്കാർ പോയതോടെ വീണ്ടും ലീഗ് ഹൌസിലെത്തി യോഗം ചേർന്നതിനു ശേഷം പുതിയ ഭാരവാഹികൾ ചുമതല ഏറ്റെടുത്തു. നിയോജക മണ്ഡലത്തിൽ അടുത്ത നാളായി ഉണ്ടായിട്ടുള്ള പാർട്ടി പ്രവർത്തകർക്കിടയിലെ വിഭാഗീയത പരിഹരിക്കാൻ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി തങ്ങളുടെയും കുഞ്ഞാലിക്കുട്ടിയുടെയും നേതൃത്വത്തിൽ സമവായ ചർച്ചകൾ നടന്നു വരുന്നതിനിടെയാണ് ജില്ലയിൽ പുതിയ ഗ്രൂപ്പ് ഉടലെടുത്തതെന്ന് പാർട്ടി പ്രവർത്തകർ ആരോപിച്ചു. ഒരു പഞ്ചായത്തിലും കമ്മിറ്റിയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടുമായി പുതിയ കമ്മിറ്റിക്കെതിരെ വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് കോതമംഗലം ലയൺസ് ഹാളിൽ പ്രതിഷേധ കൺവെൻഷൻ വിളിച്ചിട്ടുണ്ട്. പാർട്ടി പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി ഒരു സംസ്ഥാന ഭാരവാഹിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിഭാഗീയ പ്രവർത്തനമാണ് ജില്ലയിലും കോതമംഗലത്തും മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് എതിർ വിഭാഗം ആരോപിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് പ്രവർത്തനം പല്ലാരിമംഗലം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലേറെ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കോതമംഗലം മണ്ഡലത്തിലെ ഏകപക്ഷീയമായ കമ്മിറ്റികളെ പഞ്ചായത്തുകളിൽ പാർട്ടി മീറ്റിംഗുകൾ നടത്താൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് പ്രവർത്തകർ. ഇത് യു ഡി എഫിനെയും സാരമായി ബാധിച്ചതായി യു ഡി എഫ് നേതൃത്വം വിലയിരുത്തുന്നു.